ജീവിതത്തെ ലാഘവത്തോടെ കണ്ടതാണ്. ഇപ്പോൾ രവിയേട്ടൻ തുടങ്ങുമ്പോൾ പറഞ്ഞ് ഞാനിങ്ങനെ ഒരു ഗായകനാണെന്നോ അല്ലേ, ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന മലയാളികളെ മുഴുവൻ നെഞ്ചിലേറ്റുന്ന ഒരു ഗായകനാണെന്ന് അദ്ദേഹം ചിന്തിച്ചിട്ടില്ല. അപ്പോൾ ഈ സാധാരണ രീതിയിൽ നമുക്കറിയാം സംഗീത രംഗത്ത് വരുന്നവരൊക്കെ അതിനിങ്ങനെ അതിൻ്റെ ഓരോ പടികളും കടക്കാനല്ലേ അത്രയധികം ആയാസപ്പെട്ട് കഠിനാധ്വാനം ചെയ്യുന്നതാണ്. അപ്പോൾ അദ്ദേഹം പക്ഷെ വളരെ സ്വാഭാവികമായി ആസ്വദിച്ച് അങ്ങനെയായിരുന്നു ഈ സംഗീതത്തെ മുഴുവൻ അദ്ദേഹം കണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു സ്വാഭാവിക ജീവിതത്തിന്റെ ഭാഗമായിട്ട്.
അല്ല, ഞാൻ അദ്ദേഹത്തെ പറ്റി, അദ്ദേഹം അനസൂയ വിശുദ്ധനെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇപ്പോൾ ജോൺസൺ മാഷെ, ഔസേപ്പച്ചനെയൊക്കെ ദേവരാ മാഷ്ക്ക് പരിചയപ്പെടുത്തുന്നത് അവരെ സിനിമാ സംഗീത സംവിധായകരായിട്ട് ശരിക്കും പറഞ്ഞാൽ അവരെ സിനിമയിൽ അവതരിക്കാൻ തന്നെ കാരണം ജയേട്ടനാണ്. ജയേട്ടനാണ് ഇവരെ ആ സിനിമാ ലോകവുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. അതുപോലെ മിൻമിനി പോലുള്ള ഗായികമാർ, ഇവരൊക്കെ അവരുടെയൊക്കെ കരിയറിൽ ജയേട്ടൻ അദ്ദേഹം അറിയാതെ തന്നെ വലിയ പങ്ക്, അതൊന്നും ഒരിക്കലും അവകാശപ്പെട്ട് കേട്ടില്ല.
അതെ അതെ
ഞാനാണ് അവരെ പരിചയപ്പെടുത്തിയെന്ന് ഒരിക്കലും പലരും അങ്ങനെ സ്വയം പറയാറുണ്ട്, ഞാനാണ് കാരണം, അങ്ങനെയൊന്നുമില്ല.
അതെ അതെ അതെ
ഈ പറഞ്ഞ അദ്ദേഹം തന്നെ പരിചയപ്പെടുത്തിയിട്ടുള്ള പലരും അദ്ദേഹത്തിന് പിന്നീട് പാട്ടുകളും കൊടുത്തിട്ടില്ല അധികം. പക്ഷെ അതൊന്നും അദ്ദേഹത്തെ സംബന്ധിച്ച് പരിഭവത്തിനുള്ള വകയല്ല. എനിക്ക് കിട്ടിയ പാട്ട് എത്ര ചെറിയ പാട്ടായാലും അതെൻ്റെ പൂർണ്ണമായ മനസ്സർപ്പിച്ചുകൊണ്ട് പാടുക, അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പാടുക എന്ന് മാത്രം. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് വേറൊരു ചിന്തയുണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു.
അല്ല രവിയേട്ട, ഈ പാട്ടുകളിലൊക്കെ തമാശ പാട്ടുകൾ അല്ലെങ്കിൽ ഭാവഗായനാകുമ്പോൾ പോലും അദ്ദേഹം ചില ഫാസ്റ്റ് ട്രാക്ക് പാട്ടുകൾ അദ്ദേഹം പാടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തമാശ പാട്ടുകൾ പാടിയിട്ടുണ്ട്.
നേരത്തെ കൃഷ്ണേട്ടൻ സൂചിപ്പിക്കുകയും ചെയ്തു.
അതെ, അത്തരം പാട്ടുകൾ പാടാൻ അദ്ദേഹം അങ്ങനെ വില്ലിങ്ങാണ്, അങ്ങനെ ഒരു മൈൻഡായിരുന്നു അദ്ദേഹം.
ഏത് പാട്ടും പാടും പുള്ളി. ഇപ്പോൾ ആ കാലത്ത് വന്നൊരു ഫാസ്റ്റ് സോങ്ങാണ് മുത്തുകിലുങ്ങി, അന്നൊരു വെസ്റ്റേൺ സോങ്ങാണത്. പക്ഷെ ഇന്നും കേൾക്കുമ്പോഴൊരു എന്താ പറയുക, നവ്യമായിട്ടുള്ള വളരെ ഫ്രഷായിട്ടുള്ള അനുഭവമായി തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ശബ്ദവും അദ്ദേഹം അതിന് കൊടുക്കുന്ന ഒരു എക്സ്പ്രഷനൊക്കെ, ഒരു പ്രണയം, അതിൽ പ്രായം തമ്മിൽ എന്നുള്ള പാട്ട് തന്നെ. അത് ശരിക്കും പറഞ്ഞാൽ അതൊരു ഫാസ്റ്റ് സോങ് ആണെങ്കിലും അതിൽ മെലഡിയാണ്, അതിൻ്റെ ചരണത്തിലൊക്കെ നല്ല മെലഡി ഉണ്ട്. അപ്പോൾ ഏത് തരത്തിലുള്ള പാട്ടും പുള്ളിക്ക് പാടാൻ പറ്റും,
ഈ ശബ്ദം ഇതേപോലെ നിലനിർത്താൻ എന്തെങ്കിലും പ്രത്യേകതയൊക്കെ ചെയ്യുന്ന ആളായിരുന്നു?
ഒന്നുമില്ല. അതാണ്
ഒന്നുമില്ല,
ഒന്നുമില്ല അല്ലേ?
അദ്ദേഹത്തിന് ഒരിക്കലും ഇല്ല.
എനിക്കറിയാം.
തണുത്ത സാധനങ്ങൾ കഴിക്കും, എന്തൊക്കെ കഴിക്കാൻ പാടില്ല,
കാരണം അതെ, അതായത് ഇപ്പോൾ ഞാനൊരിക്കൽ ചേട്ടനോട് ചോദിച്ചിട്ടുണ്ട്, ദാസേട്ടൻ ഭയങ്കരമായ ചിട്ടവട്ടങ്ങളിലൂടെ ജീവിക്കുന്ന ആളാണ്.
അതെ അതെ, തണുത്ത് കുടിക്കലല്ലേ എങ്ങനെ
ജേട്ടൻ എന്ത്, ഞാൻ മസാല ദോശ മാത്രമാണല്ലേ വീക്ക്നെസ്?
അല്ല അതൊന്നും അദ്ദേഹത്തെ ഒരിക്കൽ മാത്രം ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ദേവരാമാഷെ കാണാൻ പോയിട്ടുണ്ട്. എന്നെ കൊണ്ടുപോകുന്ന പുള്ളിയെ ഒരു ദിവസം ദേവരാമാഷ വീട്ടിൽ പോയപ്പോൾ മാഷ് ഒരിക്കൽ ജയേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, നീ ക്ലാസിക്കൽ മ്യൂസിക് പഠിക്കാത്തതാണ് നിനക്ക് കൂടുതൽ ഉയരങ്ങൾ എത്തിപ്പിടിക്കാൻ പറ്റാതിരുന്നത്. കാരണം മാഷ് പറയാൻ കാരണം എന്ന് വെച്ചാൽ, മാഷാണ് ജയേട്ടനെ അവിടെ ആദ്യകാലത്ത് ബാലമുരളീകൃഷ്ണയുടെ അടുത്തേക്ക് ക്ലാസിക്കൽ മ്യൂസിക് പഠിക്കാൻ അയക്കുന്നത്. അവിടെ വെച്ചിട്ട് തന്നെ മാഷ് പറഞ്ഞു, അതൊന്നും ഇവനാ പറഞ്ഞൊന്നും അനുസരിച്ചില്ല, 2 ദിവസം അവിടെ പോയി പിന്നെ അവനെ കാണാനില്ല എന്ന്. അപ്പോൾ അത് കമ്മിറ്റഡായിട്ട് പഠിക്കാത്തതിൽ ഉള്ള കുഴപ്പം മാഷ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും അദ്ദേഹത്തെ സംബന്ധിച്ച് എന്നിട്ടും ക്ലാസിക്കൽ മ്യൂസിക് ചെയ്തിട്ടുണ്ട്.
അദ്ദേഹത്തിന്? അതെ അതെ
എത്രയോ രാഗ, ഇപ്പോൾ നീലാംബരി രാഗത്തിൽ മലയാളത്തിൽ വന്നിട്ടുള്ള ഏറ്റവും മഹത്തായ ഗാനം ഹർഷബാഷ്പം തൂകി ജയേട്ടനാണ് പാടിയിട്ടുള്ളത്. എത്രയോ വലിയ ക്ലാസിക്കൽ മ്യൂസീഷ്യൻസ് ഉണ്ടാവാം, പക്ഷെ ആ രാഗത്തിൻ്റെ ഭാവം ഒപ്പിയെടുത്തിട്ടാണ് അദ്ദേഹം പാടിയിട്ടുള്ളത്. അപ്പോൾ അത് ഒരു ദൈവികമായിട്ടുള്ള ഒരു സ്പർശം കൂടി ഉണ്ടാവാം ചിലപ്പോൾ അതിന്. അദ്ദേഹം വലിയൊരു ഗുരുവായൂരപ്പ ഭക്തനാണ്.
അല്ല, ഇപ്പം എനിക്ക് തോന്നുന്നത്
അവസാനമായിട്ടിപ്പോൾ ഏറ്റവും അവസാനം ഗുരുവായൂർ ഒരു ഫംഗ്ഷനിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാവേണ്ടതായിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച.
അതെ.
അപ്പോഴാണ് അദ്ദേഹം അമല ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. അതിന് തൊട്ട തലയാഴ്ച വിളിച്ചപ്പോഴും നമുക്ക് അവിടുന്ന് കാണണം, ഗുരുവായൂരപ്പൻ്റെ പരിപാടിയാണ്, ഗുരുവായൂരല്ലേ, ഞാൻ വരും എന്ന് അദ്ദേഹം പറയുണ്ടായി. ഗുരുവായൂരപ്പനാണ് അദ്ദേഹത്തെ എപ്പോഴും മുന്നോട്ട് നയിച്ചിരുന്നത് എനിക്ക് തോന്നാറുണ്ട്.
അല്ല രവിയേട്ടൻ എനിക്കറിയാം, നമ്മൾ ജേർണലിസം തുടങ്ങിയ സമയത്ത് രവിയേട്ടൻ ഫുട്ബോൾ എഴുതുമായിരുന്നു, കളികൾ. ജയേട്ടൻ ഏറ്റവും ഇഷ്ടം ഡിഗോ മറഡോണയാണ്. കനകപ്പനാണ് മറഡോണ എന്ന് പറഞ്ഞിട്ട് രവിയേട്ടൻ എഴുതിയൊരു ബുക്ക് ഞാൻ വായിച്ചിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ sports, football, Maradona, IM Vijayan, ഇതൊക്കെ ഭയങ്കരമായിട്ട്.
വിജയനെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും വിജയൻ എപ്പോഴും പറയാറുള്ള ഒരു സംഭവമാണ്. അതായത് വിജയൻ വലിയ ആരാധകനാണ്. ജയേട്ടൻ്റെ ഗാനമേളയൊക്കെ കേൾക്കാൻ വേണ്ടി പണ്ട് സോഡ വിറ്റ് നടക്കുമ്പോൾ ജയേട്ടൻ്റെ ഗാനമേള അങ്ങനെ ദൂരെ നിന്ന് കേട്ട കഥ.
അതെ അതെ, ഗാലറിയിൽ.
അപ്പോൾ ജയേട്ടനെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കാണുകയാണ്. അപ്പോൾ ജയേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്, വണ്ടി കാത്ത് നിൽക്കുക. അപ്പോൾ വിജയനൊരു ഒരു കാവ്യമുണ്ടൊക്കെ എടുത്ത് അദ്ദേഹത്തിന് സുഹൃത്തുക്കളൊക്കെ വന്നിട്ട്, ജയേട്ടാ ഞാൻ ജയേട്ടൻ്റെ വലിയ ഫാനാണ്. അപ്പോൾ സാധാരണഗതിയിൽ ജയേട്ടൻ അങ്ങനെയുള്ളവർ ആ ഓക്കെ ഓക്കെ എന്നേ പറയുള്ളൂ. 2-3 പ്രാവശ്യം പറഞ്ഞു. അപ്പോൾ കൂടെയുള്ള ആരും ഇത് ജയേട്ടനാണ്, അല്ല വിജയനാണ് ഫുട്ബോൾ പ്ലെയർ എന്ന്.
നമ്മളെ.
അപ്പോഴാണ് ജയേട്ടൻ. അപ്പോൾ ജയേട്ടൻ എഴുന്നേറ്റിട്ട് കടലാസ് കൈ കീശ എന്നൊരു ഒരു ഒപ്പ് വേണം വിജയാന്ന് പറഞ്ഞു.
ആ,
അപ്പോൾ വിജയൻ പറഞ്ഞു, ചേട്ടാ ഞാൻ നിങ്ങളുടെ ഒപ്പ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്, എനിക്ക് അതാണ് തരേണ്ടത്. അല്ലല്ല ഞാൻ മക്കൾ ചോദിക്കും അയ്യം വിജയനെ കണ്ടിട്ടൊരു ഒപ്പ് വാങ്ങിയില്ലെന്ന്, ഒരു ഒപ്പ് താ നീ, ഞാനും തരാം നിനക്ക് എന്ന് പറഞ്ഞു.
അതുപോലെ തന്നെയായിരുന്നു മറഡോണയല്ലേ
മറഡോണ വലിയ ഇഷ്ടം എന്ന് വെച്ചാൽ പുള്ളി പറഞ്ഞു മറഡോണയുടെ ഒരു സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ അതിൽ മ്യൂസിക് ഉണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. മറഡോണയുടെ മൂവ്മെൻറ്റ്സ് ഒക്കെ ഒരു മ്യൂസിക്കലാണത്, അതെനിക്ക് വലിയ ഇഷ്ടമാണ് എന്ന് പറയാറുണ്ട് പുള്ളി.
മൂമെൻറ്റ്സിന്.
പക്ഷെ ക്രിക്കറ്റാണ് പുള്ളിയുടെ ഏറ്റവും ഫസ്റ്റ് ലവ് ക്രിക്കറ്റാണ്.
അതെ അതെ.